തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ലോക നഴ്സസ് ദിനത്തിൽ വണ്ടൂർ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിലെ നഴ്സുമാരെ ആദരിച്ചു. പാലിയേറ്റീവ് ഹാളിൽ സംഘടിപ്പിച്ച ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് മെയ് പന്ത്രണ്ടാം തീയതിയിലെ നേഴ്സുമാരുടെ ഡേ, നേഴ്സുമാരെ ആദരിക്കുന്ന ദിവസം. മാസുബൈർ മാഷോടെ പറഞ്ഞു, നമ്മളെ പിന്നെ കാര്യങ്ങളൊക്കെ നമ്മളൊരു ദൈവത്തിന് തുല്യം. നമുക്കറിയില്ലേ, ദൈവത്തിന്റെ മാലാഖ തന്നെ ഇവരെ പറഞ്ഞാല് ഏത് അവസരത്തിലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അവർ നേഴ്സുമാർ എവിടെ എത്തിയാലും അവിടെ അപ്പൊ തന്നെ എത്തിച്ചേരും. നമുക്കറിയാം, ഏതൊരു വീട്ടിലാണെങ്കിലും ആ ടൈമിൽ വിളിച്ചാൽ അപ്പോൾ എത്തിച്ചേരും. അതുപോലെ തന്നെ നമുക്കറിയാം, രോഗികള് ആദ്യം ഇങ്ങനെ കാണാൻ വരുന്നത് തന്നെ രോഗികൾക്ക്, പിന്നെ വീട്ടിലുള്ള രോഗികൾക്ക് പിന്നെ ആ ദിവസമായാലും നേഴ്സുമാരെ കാണണം. ആ ദിവസമായി ഇങ്ങനെ നോക്കും, ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ദിവസമായി വന്ന് നോക്കും, എന്ന് വന്നിട്ടില്ല, ഇന്നിപ്പോ ഞങ്ങളാ നേഴ്സ് എത്തിയിട്ടില്ല, എന്താ കാരണം? അതേമാതിരി അത്രയും ഒരു കടമയാണ് അവർ ചെയ്യുന്നത്. അത്രയും ഒരു നല്ലൊരു പിന്നെ ഇങ്ങനെ ഉമ്മമാരെയും പെങ്ങന്മാരെയും അച്ഛന്മാരെയൊക്കെ നോക്കാൻ ഇവർക്ക് നല്ലൊരു ഒരു ദൈവത്തിനൊരു സ- തന്നെ ഉണ്ട് അവർക്ക്. അതിനെന്താ എല്ലാവിധ നേഴ്സുമാർക്കെല്ലാം അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
പാലിയേറ്റീവ് ക്ലിനിക് ചെയർമാൻ ഷെരീഫ് തുറക്കൽ അധ്യക്ഷത വഹിച്ചു. ക്ലിനിക്കിലെ നഴ്സുമാരായ യു സതി, ടി റസിയ, പി റഹ്മത്തുന്നിസ എന്നിവരെയാണ് ആദരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Sajida, girls high school പ്രധാനാധ്യാപിക V M Sathyavathi, palliative clinic secretary N Sadathali, treasurer M Zubair, committee അംഗം I V Shameer എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.